നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ ഒരു ജയൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്.
മരണമെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പ്രേമൻ, ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഞാൻ കരയാണ്. പക്ഷെ എനിക്ക് അങ്ങോട്ട് കയറാനൊരു, എനിക്ക് കരയുന്നത് വേറൊന്നുമല്ല, ഞാനെല്ലാം ബ്രീഫ് കേസൊക്കെ മേടിച്ച് വെച്ച് പോകാനുള്ള ഒരു ആഗ്രഹത്തിൽ. അപ്പം ഞാൻ കരയാണ്, എനിക്ക് അങ്ങോട്ട് കയറാൻ വയ്യ. അപ്പം സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ അവിടെ ചെന്നപ്പം പ്രേം നസീർ അവിടെ നിന്ന് പോവാനായിട്ട് എണ്ണീറ്റ്. അന്ന് അദ്ദേഹം ഒരു കറുത്ത കോട്ടും കറുത്ത പാൻറ്റും ഒക്കെയാണ് പ്രേം നസീർ. അപ്പം ഞാൻ അദ്ദേഹത്തിനെ ആദ്യമായിട്ട് അന്നാണ് കാണുന്നത്. പക്ഷെ ഞാൻ അന്ന് കയറിയില്ല, അകത്ത് കയറിയില്ല. ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പോരുന്നു, ഞാൻ എൻ്റെ എൻ്റെ വീട്ടിൽ പോരുന്നു. അപ്പം പോയിട്ട് എനിക്ക് മനസ്സിനങ്ങ് വിഷമം. പിറ്റേന്ന് ഞാൻ വീണ്ടും പോയി. വീണ്ടും ചെന്നപ്പം നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ ഞാൻ ചെന്നപ്പോൾ അമ്മ, ആ അമ്മയുടെ അവസ്ഥ, ആ അവശത കാരണം അമ്മ തളർന്ന് അമ്മ കിടക്കുകയാണ്. അപ്പം ശ്രീദേവി ചേച്ചി പറഞ്ഞ്, അമ്മേ അമ്മയുടെ അതോ മോൻ വന്ന്, സുദർശനം വന്ന് എന്ന് പറഞ്ഞു. ഇപ്പം ഈ അമ്മ കിടന്നിടത്ത് എണ്ണയിക്കാൻ പോയപ്പോൾ ചേച്ചി നൂത്ത് ഇരുത്തി. എന്നിട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പൊ അമ്മ അങ്ങ് പൊട്ടിക്കരഞ്ഞ എന്നെ ഇങ്ങനെ ഇപ്പൊ പൊന്നുമോനെ, എൻ്റെ ബേബി പോയി മോനെ, എൻ്റെ പൊന്നുമോനെ കൊന്നടാ, എൻ്റെ പൊന്നുമോനെ കൊന്നടാ, ഇങ്ങനെ അമ്മ പറയുന്നു. അപ്പൊ എൻ്റെ അടുത്ത് എൻ്റെ എൻ്റെ
ആ സമയത്ത് അവിടെ ആൾക്കാരൊക്കെ ധാരാളം വരുന്നുണ്ട്.
പക്ഷെ അന്നേരം ഞാൻ ആ വെളുപ്പിനെ ചെന്നപ്പം അവിടെ വേറെ ആരും ഇല്ല.
ആരുമില്ല, ആരുമില്ല. ആ
മരണം കഴിഞ്ഞ് ഒരുപാട് ദിവസം കഴിഞ്ഞാണ് നസീർ ഇതൊക്കെ എന്തൊക്കെ സാധനം കൊടുക്കാൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞു, എന്തോ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കഴിഞ്ഞ ആ ആ ആ ജയന്റെ സൂട്ട് കേസ് തിരിച്ചു കൊടുക്കാൻ കൊണ്ടുവന്ന.
അപ്പോഴങ്ങനെയാണ് ഞാൻ വെളുപ്പിനെ പിന്നെ ചെല്ലുന്നത്. ഭഗവാനെ തൊഴുതിട്ട് നേരെ അങ്ങോട്ട് പോയത്, വീട്ടിലോട്ടല്ല പോയത്. അപ്പൊ പറഞ്ഞ, മോനെ നിനക്ക് നീ അമ്മയടുത്ത് പറയല്ല മോൻ ആഗ്രഹമാണ് നിന്നെ ബോംബെ വിടാൻ, കൂടെ എൻ്റെ മോനെ കൂട്ടുവിടായിരുന്നല്ലേ. അപ്പൊ മോ മോനെ നീ ഇനി ഒരിക്കലും ഇങ്ങനെ പറ, മോനെ നീ ഇനി ഒരിക്കലും സിനിമ പോവല്ലേ, നിന്നെ അവർ കൊന്നുകളടാ. എൻ്റെ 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 കൃഷ്ണ ഭഗവാൻ സത്യം എന്നോട് ആ അമ്മ പറഞ്ഞ വാക്കാണ്. എൻ്റെ മോനെ കൊന്നതുപോലെ മോനെ നിന്നെ അവർ കൊന്നുകളയും, മോനിന്നെ സിനിമ ലോകത്ത് പോകരുതേ, എൻ്റെ പൊന്നുമോൻ പോവല്ലേ എന്ന്. അത്ര ബന്ധമായിരുന്നു ഞാനും ആ അമ്മയായിട്ട്. അതറിയോ, അദ്ദേഹം സിനിമാ നടനായതിനു ശേഷം സത്യത്തിൽ പറഞ്ഞ ഞാൻ അദ്ദേഹത്തിന് ശക്തികുളങ്ങരയിൽ കാണാനായിട്ട് പോയി. ഇവിടെ ഒരു ഗ്രൗണ്ട് പോലൊരു ഒരു സ്ഥലം, ഇവിടെ ഒരു ജീപ്പിനകത്തൊരു സീൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ സ്റ്റണ്ടിന്റെ ആ സ്റ്റണ്ടിൽ ഇങ്ങനെ ഇടി, അവർ തമ്മിൽ ഇടി കൂടുന്ന ജയൻ ആ പുള്ളിക്കാരൻ വന്ന് ജീപ്പിലോട്ട് വരുമ്പോൾ ജീപ്പ് അങ്ങ് പൊങ്ങി അങ്ങ് കുലുങ്ങി നല്ലപോലെ.
ഉം ചുവന്ന ജീപ്പിൽ വരുന്ന ചുവന്ന ജീപ്പിൽ വരുന്ന
അപ്പം അദ്ദേഹം പോലെ അവിടെ പോയി ബന്നിയനും കയ്യിലെടുത്തോണ്ട് പോലെ അവിടെ പോയിരുന്നു. അപ്പം പുള്ളിയുടെ തോർത്ത് കൊണ്ടുവന്ന് പറഞ്ഞാൽ തോർത്ത് മേടിച്ച് പുള്ളി അങ്ങോട്ട് പോയിട്ട് തിരിച്ചിറങ്ങി വന്ന് ഇതാണോ ഇതായിരുന്നോന്നറിയത്തില്ല, ഏതോ ഒരു ഈ I V Sasi എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കാ ഇങ്ങനെ നോക്കിയായിരുന്നു, ഇങ്ങനെ അത് നോക്കാൻ കാരണമുണ്ട്.
ഈ കെട്ടിടമുണ്ടോ ആ സിനിമയില്?
അപ്പം ഇദ്ദേഹം ഇങ്ങനെ ഇത് പിന്നെ ഇത് വിളി അഭിനയിക്കാനായിട്ട് ഇവർ ചെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഇങ്ങോട്ട് എണ്ണീറ്റ് വന്നപ്പം ഞാൻ എന്ത് ചെയ്ത്, ഭയങ്കര ജനമല്ലായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് മാറി നിന്നു. മാറി നിന്നപ്പം എന്നെ കണ്ട് എന്നെ കണ്ടിട്ട് പുള്ളി അങ്ങ് പോയി. പോയിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് അങ്ങ് പോയി. പക്ഷെ ആരും അറിയുന്നില്ല, ഞാനും മേടിച്ച് മരത്തൊന്നും മിണ്ടത്തില്ലെന്ന്. അപ്പം ഈ ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പുള്ളി വീണ്ടും അവിടെ ചെന്നപ്പം പുള്ളി ഇങ്ങനെ ഇങ്ങനെ വിളിച്ച്.
ഉം
അത് അന്നിവിടെ പലരും കണ്ടു കണ്ടു കാണും, ഒരുപാട് പേരുണ്ട് ആൾക്കാർ.
ഭയങ്കര ആൾക്കൂട്ടായിരുന്നു അവിടെ അല്ലേ?
അവർ അപ്പം എന്റെ ദൈവമേ, ഇതേ കണക്കൊരു ഷൂട്ടിങ് ലോകത്ത് എങ്ങും കാണത്തില്ല.
ജനം എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ സിനിമ? ആ
ഇത്രയും ജനങ്ങള്, അദ്ദേഹത്തിന് ഉള്ള പോലെ ജനം വേറെ എങ്ങും ഞാൻ കണ്ടിട്ട്.
പോസ്റ്റേഴ്സും സിനിമ.
പുള്ളി ദാ ഇങ്ങനെ ഇരുന്നുണ്ട് ഇങ്ങനെ. അപ്പം എനിക്കൊരു മടി, എന്നെ തന്നെയാണോ? അപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ട് ചെന്ന് ചെന്നപ്പോ എന്തുണ്ട് സുഖമാണോ, അമ്മയെ കാണാൻ പോകാറില്ലേ? അപ്പം ഞാൻ പറഞ്ഞ അമ്മയെ കാണാൻ പോകാറുണ്ട്. ഞാൻ പറഞ്ഞ അമ്മനെയല്ലേ കാണാൻ പറ്റാ, ഇവിടെ ഒന്നും ഇല്ല. അമ്മയെല്ലാം പറയാറുണ്ട് കേട്ടാ.
ശബ്ദമൊക്കെ എങ്ങനെ?
അത് ഞാൻ ഞാൻ പറഞ്ഞുതരാം.
ശബ്ദം
പുള്ളിയുടെ ശബ്ദം, ഏ പയ്യൻ ഇങ്ങനെയാണ്, ഏ പയ്യൻ എന്തുണ്ട് വിശേഷം, ഇങ്ങനെയൊക്കെയാണ്. ഒരു വല്ലാത്ത നമുക്കെന്താ പുള്ളി അത് ആയിട്ട് പറയുന്നത് പോലെ തോന്നുന്നത്. അല്ല, അത് സത്യം തന്നെ. അത് അത് പുള്ളിയുടെ സ്വരം കേൾക്കാൻ ഒരു ഒരു ആ അമ്മയെ കാണാറ്, അമ്മയെ പോയി കാണാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു രസമാണ്.
എടേ പയ്യൻ എന്തുകൊണ്ട് വിശേഷം എന്നൊക്കെ അല്ല കട്ടിക്കാ ചോദിക്കുന്നത്. സ്വരം ഭയങ്കര.
ഞാൻ പറ അമ്മയുടെ അടുത്ത് പോകാറുണ്ട്. അങ്ങനെ പുള്ളി അവിടുന്ന് പിന്നെ ബിസ്ക്കറ്റും ചായയും എനിക്ക് മേടിച്ച് എല്ലാവരും കണ്ട്.
ഷൂട്ടിംഗ് ലൊക്കേഷൻ,
ആ ഇവിടെ നിന്ന് അവിടെ എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു.
ഷൂട്ടിംഗ് പോയി വിളി പോലീസ് സ്റ്റേഷൻ.
അപ്പോഴെൻ്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ വീട്ടിൽ നിന്നാണോ വന്നത്? ഞാൻ പറഞ്ഞ ഇപ്പൊ വീട്ടിൽ നിന്നാണ് വന്നത്. ആ ശരി, കാണും ഇവിടെ? ഞാൻ പറഞ്ഞ കാണും. പക്ഷേ ഞാൻ ഉണ്ടായിരുന്ന സന്ധ്യ വരെ, പിന്നെ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ പുള്ളിയെ
അങ്ങനെ മെയിൻ സിനിമയുടെ ലൊക്കേഷനിൽ വന്ന് കണ്ടു, ചായ മേടിച്ചു കുടിച്ചു, ബിസ്ക്കറ്റ് തന്നു.
ഈ സത്യം ഞാൻ മൊത്തം ഞാൻ എഴുതി, വർഷങ്ങളുകൊണ്ട് ഞാൻ എഴുതി വെച്ചിരുന്നു. ഞാനൊരു ശരിക്കു പറഞ്ഞാൽ ജയൻ ആരാധകനല്ല, അത്രയ്ക്കൊരു ഭ്രാന്തനെ പോലെ. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ എല്ലാ ബുക്കുകൾക്കകത്തെല്ലാം അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒട്ടിച്ച് എല്ലാം വെക്കും. അതൊക്കെ ആ അതാണ്.
അന്ന് കാലത്ത് ഉത്സവപ്പറമ്പുകളിലും റോഡിലൊക്കെ അമ്പത് പൈസയ്ക്കും ഇരുപത്തഞ്ച് പൈസയ്ക്കും ആ ജയൻ ചേട്ടന്റെ ഫോട്ടോകള് വാങ്ങിക്കാൻ കിട്ടും.
പക്ഷേ ആ ആണാണാണ് ആണാണ് ആണാണ് അതാ ആണാണ് ആണാണ് ആണ്.
അന്ന് മാസികകള്, സഖി വാരിക, പൗരധ്വനി, ജയൻ അമേരിക്കയിൽ, അങ്ങനെയുള്ള ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ വരുന്ന സമയമാണ്. കാരണം ഇത്രയേറെ കോളൊക്കെ സൃഷ്ടിച്ചൊരു മരണം മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല.
പക്ഷെ അമ്മ ഏ ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ലോകം കണ്ടതിൽ വെച്ച് ധീരനായ ഒരു വ്യക്തി തന്നെ. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുമ്പോഴേ, നമ്മൾ അടുത്ത് നിൽക്കുമ്പോഴേ നമ്മൾ ഏതോ ഒരു ഒരു ഏതോ ഒരു പർവ്വതത്തിന്റെ അരികിൽ നിൽക്കുന്നത് പോലെ, അതായത് ഒരു ഒരു വലിയ ഏതൊരു സംഭവത്തിന്റെ അടുത്ത് നിൽക്കുന്നത് പോലെ
ആർട്ടിസ്റ്റ് വളരെ പ്രഭാവലയമുള്ള ഒരാളാണ്,
വല്ലാത്തൊരു ശക്തി, ഒരു വല്ലാത്തൊരു ഇത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഒരു പവർഫുൾ.
എനിക്കത് വല്ലാത്ത അനുഭവമുണ്ട്. പക്ഷേ എനിക്കെൻ്റെ വേദനയും വിഷമവും എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ജീവിതം വേറൊന്നായി മാറിയാണ്, രക്ഷപ്പെട്ടേനെ.
അതെ, നമ്മുടെ രക്ഷപ്പെട്ട തന്നെ
കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആ അപ്പോഴെ എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞെന്ന് പറഞ്ഞാൽ, മോനെ അവൻ ഹിന്ദി സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു.
ഓരോ നിമിത്തമാണ്.
അമ്മയെ സത്യത്തിൽ പറയല്ലേ, അമ്മ ഈ ഹിന്ദി സിനിമയിൽ പോകുമ്പം പിന്നെ അമ്മ ഭയത്തിൽ ഭയന്നിട്ടാ മോനൊരു കൂട്ടാവട്ടെ ബോംബെ എന്നൊക്കെ പറ. അമ്മ പറഞ്ഞു, മോനെ എനിക്കൊരു ഇച്ചിരി ആശ്വാസമുണ്ട്, നീ കൂടെ പോയാ അവൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിക്കോളുമല്ലോ, നീ ഒരു കൂട്ടായിട്ടുണ്ടല്ലേ. ആ അപ്പൊ അമ്മ എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ അമ്മ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതൊക്കെ അവൻ ശരിയാക്കും, നീ അവൻ്റെ കൂടെ പോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ എൻ്റെ തലയിലെഴുത്ത് എൻ്റെ തലയിലെഴുത്ത് അല്ലാതെ
പിന്നെ ഒന്നും നടന്നില്ല. പിന്നെ ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് മദ്രാസിലെ ഷോലാവാരത്ത് വെച്ച് അദ്ദേഹം ഷൂട്ടിംഗ് കടയിൽ മരിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന് വേറെ ഒന്നാണോ, ഒരുപാട് സിനിമാ താരങ്ങൾ വന്ന് ആ സിനിമയുടെ രൂപം മാറി, ഭാവം മാറി.
എവിടെ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ
പക്ഷെ ഇന്നും അദ്ദേഹത്തിന്റെ സിംഹാസനം ഒഴിഞ്ഞു തന്നെ കിടക്കുകയാണ്. കൃഷ്ണൻ നായർ എന്ന് പറയുന്ന ജയന്റെ സിംഹാസനം ഒഴിഞ്ഞു കിടക്കുന്നു.
അവിടെ ആർക്ക്
മലയാള സിനിമയിൽ ഇന്നും ജയന് പകരം വരാൻ ഒരു ആർട്ടിസ്റ്റും ഇല്ല.
തീർച്ചയായിട്ടും. പക്ഷെ എനിക്കൊരു ദുഃഖമുണ്ട്, ഒരു ഭയങ്കരമായ ദുഃഖമുണ്ട്. ഇവിടെ എത്രയോ രാഷ്ട്രീയക്കാരുണ്ട്, എത്രയോ ഭരണകർത്താക്കൾ വന്നുപോയി. ഇവിടെ കൊല്ലത്ത് എന്തെല്ലാമുണ്ട്, എത്ര മേയർമാർ വന്നുപോയി, ആരെല്ലാം വന്നുപോയി. നമ്മളുടെ കൊല്ലത്തിന് അഭിമാനിക്കാവുന്ന ലോക ചരിത്രത്തിലെ ലോകത്തിന്റെ തന്നെ നെറുകയിൽ നിൽക്കാൻ ശേഷിയും കഴിവുമുള്ള കരുത്തുറ്റ ശക്തനായ ഒരു അഭിനേതാവാണ് ജയൻ, അല്ലേ?
പക്ഷെ ജയനെ പറ്റിയൊരു സ്മാരകം കൊല്ലത്തില്ല.
ഏ ഇവിടെ അദ്ദേഹം ആവശ്യമില്ലാത്ത ഒരുപാട് പേരുടെ അർത്ഥമില്ലാത്തയും അല്ലാത്ത പല ആൾക്കാരുടെയൊക്കെ ഇരിപ്പുണ്ട്, ഇല്ലേ?
സ്മാരകങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
എന്നിട്ട് ഒരു സ്മാരകം നന്മ, കാരണം പ്രചോദനം, ജനങ്ങൾക്ക് പ്രചോദനമുണ്ടാക്കി
പ്രചോദന മാത്രമല്ല, മലയാള അഭിനയത്തിന്റെ ഒരു കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ആ മുഖത്ത് ചായം തേച്ച് ആ അഭിനയത്തിന്റെ തീവ്രതയ്ക്ക് വേണ്ടി മരണം മരിച്ച ഒരു ആർട്ടിസ്റ്റാണ് ജയൻ.
സിനിമ ആർട്ടിസ്റ്റാണ്. അതും മനസ്സിലല്ല, അത് മാത്രമല്ല എല്ലാ അന്ന് അതിന് ഈ ജയന്റെ സിനിമയുടെ എൻട്രിയോട് കൂടിയാണ് ഇവിടുത്തെ യുവാക്കൾക്ക് യുവതികൾക്കെല്ലാം ഒരു പുത്തൻ ഉണർവും ഒരു പുത്തൻ ചിന്തയും ആശയങ്ങളൊക്കെ ഉണ്ടായത്.
അല്ല വെറുതെ മരിച്ചതല്ല, ഡ്യൂപ്പിനെ വെച്ച് മരിച്ചതല്ല. അതുവരെ മരം ചുറ്റി പ്രേമവും ഒക്കെ ആയിട്ട് നടന്ന സിനിമയായിരുന്നല്ലോ.
വസ്ത്ര ഒരു അതാണ് ഈ വസ്ത്രധാരണത്തിനകത്തായാലും അവരുടെ ബോഡി സൂക്ഷി ശരീരം സൂക്ഷിക്കാനകത്ത്. അതിനുശേഷമാണ് ഇവിടെ ഞാനും പോയിട്ടുണ്ട് ജിമ്മിന്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ഫോളോ ചെയ്ത് പോയിട്ടുണ്ട്.
നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് അങ്ങനെ ശരീരം സൂക്ഷിക്കുക അല്ലെങ്കിൽ ഒരു ഹോളിവുഡ് സ്റ്റൈൽ, അന്ന് ഹോളിവുഡിനും അത്രയും നല്ല നടന്മാരൊന്നുമില്ല, പക്ഷെ ആളുകളുണ്ട്.
ഉം
പക്ഷെ മലയാള സിനിമയിൽ സ്ത്രൈണഭാവമുള്ള ഹിപ്പി അല്ലെങ്കിൽ മരം ചുറ്റി പ്രേമം ബെൽബോട്ടനൊക്കെ ഇട്ട് കണ്ടാൽ തന്നെ നമുക്ക് അരോചകമായി തോന്നുന്നു.
ഉം ഉം അതാ
കോസ്റ്റ്യൂം സെൻസ് ഇല്ലാത്ത നടന്മാർ വരുന്ന സമയത്താണ് ഈ ജയൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്.
അതാണ്
അദ്ദേഹത്തിന് ഏറ്റവും നല്ല കോസ്റ്റ്യൂം സെൻസ്, ഏത് കോസ്റ്റ്യൂം ഇട്ടാലും സൂട്ടാണ്.
ആ സൂട്ടാ ഫിഗറിന്റെ.
കാരണം അദ്ദേഹത്തിന്റെ ഫിഗറിന്റെ അനുസരിച്ച് ശരീരത്തിന്റെ ഘടനയാണ് അദ്ദേഹത്തിന്റെ എല്ലാ.
പക്ഷെ
അന്ന് സിനിമയിലുള്ള പല മേക്കപ്പ് മാനുകളും പറയും അദ്ദേഹത്തിന് മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ വേറെ ലെവലാണ്, അല്ലാതെ കാണും വേറെ ലെവലാണ്.
ആണാണ്
പക്ഷെ അദ്ദേഹത്തിന് ഏത് ഷൂട്ടിംഗ് ലൊക്കേഷൻ ഏത് ഡ്രസ്സ് കൊണ്ടിട്ടാലും അദ്ദേഹത്തിന് കറക്റ്റാണ്.
കറക്റ്റ്. പക്ഷെ എനിക്ക് ഒരു കൈലി ഒരു കൈലി ഉടുത്തൊരു ബന്നീനിട്ടാലും അത് ഷൂട്ടാണ്.
മറ്റുള്ള നടന്മാര് അദ്ദേഹത്തിന് സൂട്ടാണ്. അപ്പൊ ക്യാമറമാൻ രാമചന്ദ്രബാബു പറഞ്ഞിട്ടുണ്ട് ജയന്റെ കാലിന്റെ ഷോട്ട് എടുത്താലും സുന്ദരമാണ്.
ആ
മറ്റുള്ള നടന്മാരുടെയൊക്കെ ശരീരത്തിന്റെ ഷേപ്പ് ഇല്ലാത്തതുകൊണ്ട് ജയന്റെ ഒപ്പം അഭിനയിച്ച പല പ്രമുഖരായ നടന്മാർ, ഉദാഹരണം പറയാമോ എം ജി സോമൻ അടക്കമുള്ള നടന്മാർ ജയനോട് അഭിനയിക്കുമ്പോൾ ലൊക്കേഷൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ജയൻ കൊണ്ടുവന്ന ഡ്രസ്സ് എന്താ നല്ല സൂട്ടായിട്ടിരിക്കുന്നല്ലോ. അങ്ങനെ സുഗു പാൽക്കുളങ്ങര എന്ന് പറയുന്ന അന്നത്തെ ചലച്ചിത്ര നിരൂപകൻ അല്ലെങ്കിൽ സിനിമാ മാസികയുടെ ആൾ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
അപ്പോ ഈ മാറി എന്ന് കോസ്റ്റ്യൂം പറയും, അത് ജയൻ സാറിന് നല്ല അടിപൊളി ബോഡിയാണ്, സോമൻ സാറിന് ബോഡിയില്ല. അത് പറയാൻ പറ്റത്തില്ല അന്ന് നേരിട്ട് ഇവർ പറ മാറി എന്ന് പറയുകയാണ്.
ആ
കാരണം അത്രയും കോസ്റ്റ്യൂം സെൻസ് മാത്രമല്ല ശരീരത്തിന്റെ ഘടനയ്ക്കനുസരിച്ച് ഡ്രസ്സ് ഇടുക എന്നുള്ളത് വലിയ സംഭവമാണ്.
പക്ഷേ അദ്ദേഹം ഈ വിഗ് വെക്കാതെയും അദ്ദേഹം ഇതൊന്നുമല്ലാതെ ഒരു ഒരു കൈലിയും എടുത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരവും അദ്ദേഹത്തിന്റെ ഫിഗറും ഒരു വല്ലാത്തൊരു അഴകാണ്, ഒരു വല്ലാത്തൊരു എടുപ്പുമാണ്. പക്ഷെ ഈ പിന്നെ ആ ശരീരത്തിനൊക്കെ ആ ഉള്ള ആ ഉരുണ്ട് ആ ഒരു ഇതുണ്ടല്ലോ. എനിക്ക് സത്യം തുറന്നു പറഞ്ഞാൽ എൻ്റെ ശരീരം കീപ്പ് ചെയ്യണം, ബോഡിക്ക് നല്ല രീതിയിലാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത് എനിക്ക് ഇദ്ദേഹത്തിന്റെ ഇത് കണ്ടിട്ടാണ്.
അന്നത്തെ കാലത്ത് ആരും അങ്ങനെ ചെയ്യാറില്ല.
കാരണം ചിട്ടയാണ്, വലിയ ചിട്ടയോട് കൂടി ജീവിച്ച മനുഷ്യനാണ്. അപ്പൊ
അദ്ദേഹത്തെ കണ്ടിട്ട് പിന്നീട് ജിമ്മുകളായതും ജയനെ പോലെ ശരീരം ഉണ്ടാക്കിയ ആൾക്കാരാണ് പിന്നീട് വന്നവരെല്ലാം.
പക്ഷെ എനിക്കൊരു വലിയ വിഷമമുണ്ട്. അമ്മ എൻ്റെ അടുത്തൊരു വാക്ക് പറയാം, ഒരു കാര്യം പറഞ്ഞായിരുന്നു.
ഉം
കാരണം ഈ ജയണ്ണ ഇനി വരുമ്പം ഒന്നിലൊരു ഓണത്തിന് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇവിടെ വരുമ്പം ഏഹ് ഉറപ്പായിട്ടും മോനെ അവനോടൊപ്പം ഇരുത്തി നിനക്ക് ഞാൻ അമ്മ അവര് സദ്യ തരുന്നുണ്ട് എന്നെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിക്കാനും എനിക്ക് ഭാഗ്യം ഉണ്ടായില്ല.
ഭാഗ്യമുണ്ടായില്ല,
പക്ഷെ അവിടുന്ന് ഊണ് കഴിക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് ദോശ അത് ഇതൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പിന്നെ അങ്ങ് തിരക്കായി പോയി, തിരക്ക തിരക്കുള്ള നടനായി പോയി.
പോയി തിരക്കുള്ള നടനായി മാറുകയായിരുന്നു.
പിന്നെ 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 ഇദ്ദേഹത്തിനെ ഒന്ന് കാണാൻ എത്ര ദിവസം ഞാൻ പോയെന്നറിയാം.
നാട്ടിൽ വരുന്നതും വന്ന് ഹോട്ടലിലൊക്കെയായിരുന്നു താമസിക്കുന്നത്.
അമ്മയടുത്ത് പോയിട്ട് ഞാൻ നീരസം പറഞ്ഞു, എനിക്ക് വിഷമം പറഞ്ഞു. ഞാൻ മേരിക്ക് അമ്മ കള്ളം പറയുന്ന അമ്മ അണ്ണ, അപ്പൊ എന്തുവാ സംഭവം എന്തുവാ? പുള്ളി രാത്രി വരും, വെളുപ്പിനെ അങ്ങ് പോവും. പറഞ്ഞ മനസ്സിലായല്ലേ? അതാണ് പറ്റിപ്പോയത്. പക്ഷെ എന്ത് പറഞ്ഞാലും ആ ഒരു ഉണ്ട് വെള്ള അത് നമ്മുടെ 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 കൊച്ചുകൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ അപ്പുറത്ത് ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ ഫിയറ്റ് കാറൊക്കെ കണ്ടിട്ടുണ്ടോ? അവിടെ ഇട്ടേക്കും.
പക്ഷെ സത്യത്തിൽ പറഞ്ഞാല് എനിക്ക് ഇത്ര കണ്ട് വിഷമവും പ്രയാസവും ജീവിതത്തിൽ, പക്ഷെ ഇത്ര ഞാന് ഞാൻ ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ. നിങ്ങൾ എൻ്റെ ഒരു പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ ജീവിതത്തിൽ എന്തോ കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ ഈ ഇപ്പോഴൊക്കെയാണ് കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ ഞാൻ എഴുതി വെച്ചോണ്ട് ഇനി നിങ്ങൾ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന
ജയനുമായിട്ട് ബന്ധപ്പെട്ടൊരു ഷോ ആദ്യമായിട്ടൊരു ഇന്റർവ്യൂ ചെയ്യുന്ന നമ്മളായിരിക്കും അല്ലേ?
നിങ്ങളാണ്.
ജയൻ ചേട്ടൻ നടന്ന ഇരുന്ന സ്ഥലങ്ങളാണ്.
അതാ ആണാണ് ഇവിടെ കണ്ട അവിടെ
മേക്കപ്പ് നടക്കുകയും ജയൻ ചേട്ടൻ ഓടി നടക്കുകയും അടികൂടിയ സ്ഥലമൊക്കെയാണ് കാണുന്നത്. ബാക്കിൽ സംഘടന നടന്ന സ്ഥലമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കുണ്ടറ ജൂനിയറുള്ള സംഘടന. അതുപോലെ ജയൻ ചേട്ടന്റെ ഒരു ആത്മാവ് ഒഴുകി നടക്കുന്ന ആശ്രാമം ഗസ്റ്റ് ഹൗസ്. ശരിക്കും പറഞ്ഞാൽ ചില ഗസ്റ്റ് ഹൗസുകളൊക്കെ ചെല്ലുമ്പോൾ ഈ ചില ആത്മാക്കളുണ്ടെന്ന് പറയുന്ന പോലെ ഈ കൊല്ലം ആശ്രാമം ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ ജയന്റെ ഒരു ആത്മാവ്, അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ഒരു അന്തരീക്ഷം കൊണ്ട് തന്നെയാണ് എപ്പോഴും ഞങ്ങൾ ഇവിടെ ഇവിടെ നിന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തെ അത് ജയൻ ഇദ്ദേഹവും ബേബണ്ണനും ഈ സീമ ചേച്ചിയും കൂടെ ഈ അവരെ ഈ ആ കറുത്ത മിടിയും കറുത്ത ഇതുമാണ്. അപ്പം അവര് മച്ചുവേല് ഇവര് രണ്ടുപേരും പോന്നൊരു താഴെ പോന്ന ആ പോന്ന ഒരു രംഗമുണ്ട്.
താഴെ നിന്ന് അഡ്വഞ്ചർ പാർക്കിൽ ഒരു മച്ചുവ ഉണ്ടായിരുന്നു, ഒരു ആ ഫൈബർ മച്ചുവ.
എന്തോ ഷൈനിങ് ആണെന്നറിയാം, അത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാം. അപ്പൊ I V Sasi sir അപ്പം അപ്പം ഈ ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ വിളിച്ചതൊക്കെ തരുന്നത് അദ്ദേഹം കണ്ടായിരുന്നു. അപ്പൊ താഴെ ഷൂട്ടിംഗ് നടക്കും, താഴെ നമ്മൾ ഇറങ്ങി ചെല്ലാൻ താഴെയാണ് ഷൂട്ട്.
ഉം
അപ്പം പുള്ളി എന്നെ ഇങ്ങനെ കുറച്ചേരം നോക്കിയിട്ട് ഒന്ന് ഞാൻ ഒന്ന് വിളിച്ച്, എന്തോ ചെയ്യുന്നേ?
ഉം
ഞാൻ പറഞ്ഞ വർക്ക്ഷോപ്പ് ജോലിയാ, പഠിക്കുക. ആ ശരി, ഇവരെ വീടിൻ്റെ അടുത്താണോ?
ശശി. ആ ആ സിനിമയിൽ ഒരുപാട് സൂപ്പർ ഡയലോഗുകളൊക്കെ ഉണ്ട്.
ആ ഞാൻ പറ അതെ. അവിടെ ആ അതാണ് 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 ആ ആ
എന്താ ജയനും നമ്മുടെ മധു സാറുമായിട്ടുള്ള സീനിലപ്പോ നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ജയൻ പറയുന്ന ഒരു സീനൊക്കെ ഉണ്ട്, ഓർക്കാൻ മനസ്സില്ലാത്തവർ എളുപ്പം മറക്കും.
മറക്കും.
അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളൊക്കെ ഉള്ള ഒരുപാട് സിനിമകളാണ്.
അതാണ് വളരെ അതിനുവേണ്ടി അദ്ദേഹത്തിന് വേണ്ടി മാത്രം കഥകൾ എഴുതിയ ആ ബോഡി ലാംഗ്വേജ് വെച്ചാണ് കഥാകൃത്തുകൾ അന്ന് കഥ എഴുതിയിരുന്നത്.
ആ എഴുതുന്ന ടി ദാമോദരൻ എഴുതിയ സ്ക്രിപ്റ്റ്. അതെ അതെ അതെ.
അത് അത് നല്ല പോലെ അത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് ഇവിടുന്നാണ് ഈ ആശ്രാമത്തെ ഈ മൈതാനത്തിനടുന്ന് ചുമന്ന ജീപ്പിൽ ഓടിച്ചു വരുമ്പോൾ ഇവിടെ കൊണ്ടുവരുന്ന സീമ കടിക്കുന്ന ഒരു സീനുണ്ട്, ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു സീനൊക്കെ ഉണ്ട്.
അതാണ്. ഉം ഉം പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ ആ ഷൂട്ടിങ് ചേട്ടൻ കണ്ടാണല്ലോ. ആ
പിന്നെ മാത്രമല്ല, ഇദ്ദേഹം ആ സമയങ്ങളിൽ ഇദ്ദേഹം ദൈവം അദ്ദേഹത്തിന് ജീവിതം അല്ലെങ്കിൽ ഒരു ജീവൻ കൊടുത്തിരുന്നുവെങ്കിൽ അദ്ദേഹം അങ്ങനെ സംഭവിക്കാതിരുന്നുവെങ്കിൽ ജാക്കിച്ചൻ അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹം ചെയ്യുന്ന ഏത് ആക്ഷൻ സീനും അതുപോലെ ഒരു പക്ഷെ അതിനേക്കാൾ ഒരു പടി മുൻപോട്ട് നിന്ന് ചെയ്യാൻ കഴിവുള്ള ലോക സിനിമയിലെ ഒരു വ്യക്തിയുള്ളൂ, അത് നമ്മുടെ മലയാളിയായ നമ്മുടെ ബേബി അണ്ണനാണ്.
ജയൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബ്രൂസ്ലി എന്ന് പറയുന്ന നടനായിരുന്നു.
ആ അതാണ്
ബ്രൂസ്ലിയുടെ ഒരു ആരാധകനായിരുന്നു. അതുകൊണ്ടാണ് ബ്രൂസ്ലി എന്റർ the dragon എന്ന് പറയുന്ന സിനിമയിലെ ഒരു അതിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത് ഗ്ലാസ് റൂമിലാണ്, അതായത് വില്ലനെ കൊല്ലുന്നത്.
അതാണ് അതിനകത്ത് മൊത്തം കാണിക്കും. ആ അതാണ്
അപ്പൊ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരമാണ് പിന്നീട് വിജയാനന്ദ് സംവിധാനം ചെയ്ത ഈ ഒരു സിനിമയുണ്ട് ശക്തി എന്ന് പറയുന്ന സിനിമയിൽ എം എൻ നമ്പ്യാരുമായിട്ടുള്ള സംഘടന സിനിമ ഗ്ലാസ് റൂമില് ക്ലൈമാക്സ് ചിത്രീകരിച്ചിട്ട് ആ സിനിമ ഇത് വരുന്നത്.
ആ അതെ ആ അതിനകത്ത് ആ
അപ്പൊ അത് വലിയ മനോഹരമായി ഷൂട്ട് ചെയ്ത അന്നത്തെ കാലത്ത് വളരെ ബഡ്ജറ്റ് സിനിമയായിരുന്നു അത്.
പക്ഷേ ആണ് ആണാണ് പക്ഷെ എന്ത് പറഞ്ഞാലും പുള്ളിക്ക് അതായത് മത മതം പൊട്ടി വരുന്ന ആനെ തളയ്ക്കാനുള്ള ഒരു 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 ചങ്കൂറ്റം മുതലാണ് പുള്ളിയുടെ നിൽപ്പ് എപ്പോഴും.
അതെ അതെ.
പറഞ്ഞ മനസ്സിലായി. അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ശരീരം ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് കടാക്ഷം കൊണ്ട് ഇന്ന് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് സത്യത്തിൽ പറഞ്ഞാൽ ഒരു വലിയ രഹസ്യം എന്ന് പറഞ്ഞാൽ ജയ അണ്ണനുമായിട്ട്, അതായത് ബേബി അണ്ണനുമായിട്ട് ആ അമ്മയുടെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിന്റെ ജീവിത ചിട്ടകളാണ് ഞാൻ ഫോളോ ചെയ്തത്. ഉള്ള തുറന്നു പറയാം. കാര്യം ഇതുവരെ ഞാൻ എൻ്റെ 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 അമ്മയ്ക്കൊക്കെ അറിയാമായിരുന്നു ഞാനൊരു മദ്യപാനിയോ സിഗരറ്റ് വലി മറ്റു ദുർശീലങ്ങളൊന്നുമില്ലാതെ ജീവിച്ചവനാണ്. അപ്പം ഈ അങ്ങനെ ജീവിച്ചെന്ന് പറഞ്ഞാൽ ഇന്നും ഞാൻ എൻ്റെ ബോഡി അതുപോലെ ഞാൻ കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ ഒരു ദൈവകാരണം കൊണ്ട് ഒരു ആപത്ത് അസുഖങ്ങളൊന്നും വന്നില്ല. ഞാൻ അന്ന് അങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിത ശൈലികൾ കണ്ടു പഠിച്ച് വന്നതിന്റെ പേരിലാണ് ഒരു പക്ഷെ ഞാൻ ഇന്നും മറ്റു യാതൊരുവിധ വിഷമങ്ങളില്ലാതെ ഈ അറുപതാം വയസ്സിലും ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പൊ അങ്ങനെയാണ് ഈ ചില ആൾക്കാരെ ചിലർ എന്താ അവരുടെ പിന്നാലെ പിൻഗാമിയായിട്ട് പോകുന്ന പറഞ്ഞാല് ജയൻ ചേട്ടന്റെ പിന്നാലെ പോയിട്ട് ഒരുപാട് ചെറുപ്പക്കാർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അവരൊക്കെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെ മുടി അതുപോലെ ആക്കുക, അല്ലെ അതുപോലെ എണ്ണ വെച്ച് ചീവി വെക്കുക. ആ കാലഘട്ടത്തിൽ ജയനെ പോലെ നടക്കുന്ന, ജയനെ പോലെ ബിഗ് വെച്ച, അല്ലെങ്കിൽ ജയനെ പോലെ മുടി ചീവിയ, ജയനെ പോലെ ബെൽബോട്ടൻ ഇട്ട, ബെൽറ്റ് കെട്ടിയ, രണ്ട് കളർ ഷർട്ടും വലിയ കോളറൊക്കെ ഇട്ട സുന്ദരന്മാരെ ഇഷ്ടപ്പെടുന്ന കോളേജ് കുമാരികളുടെ ഒരു കാലഘട്ടമായിരുന്നു.
ആണ്
ജയൻ ഏറ്റവും വലിയൊരു ഹരമായിരുന്നു. മലയാള സിനിമയിൽ മാത്രമല്ല തമിഴ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പൂട്ടാത്ത പൂട്ടുകൾ. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ കാണാൻ ഒരു വ്യത്യസ്തമായ സംഭവമാണ്. ഇന്നത്തെ പുതിയ ആൾക്കാർ ചോദിക്കും ജയൻ വലിയൊരു അഭിനേതാവല്ലെന്ന്. അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, ആറ് വർഷം കൊണ്ടൊരു നടൻ വലിയ സ്റ്റാറൊന്നും ആവില്ല.
എങ്ങ ഇത്
കാരണം നാൽപ്പതോളം വർഷം അഭിനയിച്ചാണ് മമ്മൂട്ടിയും മോഹൻലാലും മലയാള സിനിമയിൽ സ്റ്റാറുകളായത്. അപ്പോൾ ഈ മമ്മൂട്ടി മോഹൻലാലും സ്റ്റാറുകളായത് ഇത്രയും വർഷമാണ്. ഒറ്റ സിനിമ കൊണ്ട് സൂപ്പർ സ്റ്റാർ ആയ ആളാണ് ജയൻ. ഹരിഹരന്റെ ശരപഞ്ജരം എന്ന സിനിമയിൽ അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള അവസരങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം സിനിമയിൽ നിന്നും മൺമറഞ്ഞു പോകുന്നത്. പക്ഷേ അദ്ദേഹത്തിന് നല്ല അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയൊരു നടനായി മാറുമായിരുന്നു നമ്മുടെ കൃഷ്ണൻ നായർ.
മാത്രമല്ല ഹോളിവുഡിൽ തന്നെ അദ്ദേഹം അവിടെ ചെന്ന് പറ്റിയേനെ ഉറപ്പ്
അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു ഷോലൈ. ഇഷ്ടപ്പെട്ട നടന്മാരായിരുന്നു അംജിത് ഖാനും അമിതാഭ് ബച്ചനും ഒക്കെ. അവരോടൊപ്പം അഭിനയിക്കാൻ അവസരം കിട്ടിയ നടനാണ് ജയൻ. അന്ന് സമകാലികനായിരുന്നു കമലഹാസൻ, രജനീകാന്ത്, അതുപോലെ ഇന്നത്തെ നമ്മുടെ ചിരഞ്ജീവിയൊക്കെ. ചിരഞ്ജീവിയായിട്ട് ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് ലവ് ഇൻ സിംഗപ്പൂർ എന്ന് പറയുന്ന സിനിമയിൽ, രണ്ട് ഭാഷയിലാണെന്ന് മാത്രം.
ഒന്നാണ്
അപ്പൊ എന്നിട്ട് പോലും ജയൻ ആ സിനിമയിൽ ജയനാണ് സ്കോർ ചെയ്തത്.
ഇവിടെ. ആ ഇവിടെ പല ദിക്കിലും പല പല കോണിലും അദ്ദേഹത്തിന്റെ ആത്മാവ് വന്ന് ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ട്. സത്യം, നമ്മൾ ഇവിടം ഈ കവാടം കടന്ന് വരുമ്പം നമ്മുടെ മനസ്സിലുദിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. സത്യം പറയാണ്, ഞാൻ എൻ്റെ അനുഭവം പറയാണ്. ഞാൻ അങ്ങനെ എപ്പോഴും ഇവിടെ വരാറില്ല. എനിക്ക് എൻ്റെ ഭഗവാനോട് എൻ്റെ ഭഗവാനെ വന്ന് കാണണമെന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ വരും. അതുപോലെ തന്നെയാണ് എനിക്ക് ജയണ്ണൻ എന്നുള്ള ആ ബേബി എന്നുള്ള ആ ഒരു മനസ്സിലൊരു ചിന്ത വന്നാൽ ഞാൻ ഒരു ആരെടുത്തും ചോദിക്കാൻ പറഞ്ഞാൽ ഞാൻ പതുക്കെ ഇങ്ങ് പോരും. വന്നിട്ട് ആ താഴെയാണ് അദ്ദേഹം ഇന്നലെ ഷൂട്ടിങ്ങിന് ഒരുപാട് സമയം അവിടെ എടുത്തായിരുന്നു. അപ്പം ഞാനിങ്ങനെ താഴെ വന്ന് അവിടെ എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളെല്ലാം എന്തായാലും ഞാൻ അവിടെ വന്ന് അയവിറക്കും. കാരണം വെച്ചാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടിപ്പോവാനെ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആയിപ്പോവാനെ. പക്ഷേ ആ ആഗ്രഹം വർഷങ്ങൾ കഴിഞ്ഞപ്പം അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ സിനിമയിൽ എനിക്കത് സാധിക്കാൻ പറ്റി.
അങ്ങനെ
അത് വേറൊരു കാര്യം. പക്ഷേ എന്ത് പറഞ്ഞാലും നമ്മുടെ കേരളത്തിനൊരു മുഖച്ഛായ മാറിയത്, കേരളം മൊത്ത ജനതയ്ക്കും ആണിനുമായാലും പെണ്ണിനും എല്ലാവർക്കും ഒരു മുഖച്ഛായ മാറിയത് ജയൻ എന്നുള്ള മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ എന്നല്ല പറയണ്ട, അതിനേക്കാൾ അപ്പുറം ഉള്ളൊരു ആളായിരുന്നു. നമ്മൾ അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, പക്ഷേ അന്നെന്ന് പറഞ്ഞ ഇവിടെ ഇസവും മറ്റു കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവരും ഒന്നുപോലെ സ്നേഹിക്കുന്നതാണ്. പറയാൻ മനസ്സിലല്ലേ?
അപ്പോ മലയാള സിനിമയുടെ ആത്മാവ് ജയൻ, മലയാള സിനിമയുടെ ആത്മാവാണ് ജയൻ കേട്ടോ. കാരണം ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയുടെ ട്രെൻഡ് മാറ്റിയതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ. ഏതായാലും ആ ജയൻ ചേട്ടന്റെ ആത്മാവ് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു സ്ഥലമാണ് ആശ്രാമം ഗസ്റ്റ് ഹൗസ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് ദിവസം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹം സിനിമയിൽ വരുന്നതിന് മുമ്പും ഈ ആശ്രാമം ഗസ്റ്റ് ഹൗസൊക്കെ നടന്നിരുന്ന ആളാണ്.
ആണ്
എന്നാലും എനിക്ക് ഇവിടെ വരുമ്പോൾ ഭയങ്കര ഒരു പവർ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ എപ്പോഴും വരും, എപ്പം കൊല്ലത്ത് വന്നാലും ഈ ആശ്രാമം ഗസ്റ്റ് ഹൗസിന്റെ പരിസരത്ത് ഞാനും എൻ്റെ സുഹൃത്തും ഒക്കെ ആയിട്ട്, ഇപ്പൊ ക്യാമറ ചെയ്യുന്ന നമ്മുടെ സുഹൃത്താണ് സോണി വിദ്യാധരൻ, നമ്മുടെ ക്യാമറാമാൻ.
നമ്മ
അപ്പൊ ഞങ്ങൾ രണ്ടും വന്നിരിക്കാറുണ്ട്, ഈ ഗസ്റ്റ് ഹൗസിൽ നടക്കാറുണ്ട്. അടിപൊളി സിനിമകൾ ഒരുപാട് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും ചിത്രീകരിച്ച ഒരു സിനിമ ജയൻ സിനിമയാണ്. ജയൻ ചേട്ടന്റെ ആത്മാവാണ് ഈ ആശ്രാമം ഗസ്റ്റ് ഹൗസിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ ജയൻ ചേട്ടന്റെ വീടുമായി ബന്ധപ്പെട്ട ജയൻ ചേട്ടന്റെ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ച് അമ്മയുമായും ജയൻ ചേട്ടന്റെ ഏറ്റവും അടുപ്പമുള്ള, സിനിമയിൽ വരുന്നതിന് മുമ്പ് കുട്ടിക്കാരൻ മുമ്പേ ജയൻ ചേട്ടനെ കണ്ട് സന്തോഷിച്ച ആളാണ് ഇരിക്കുന്നത് സുദർശനൻ ചേട്ടൻ, കൊല്ലം സ്വദേശി. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ജയൻ ചേട്ടനെ പി ആയിട്ട് പോകാൻ സൂട്ട് കേസ് മേടിച്ച് വെച്ച കക്ഷിയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു കാര്യം ആരും അറിഞ്ഞിട്ടില്ല, ആരും പറയാത്ത കുറച്ച് കഥകളാണ് സുദർശനൻ ചേട്ടൻ പറഞ്ഞത്.
ഞാൻ എഴുതി ആ
അപ്പൊ ആ സുദർശൻ ചേട്ടാ, നമ്മള് ഈ പറഞ്ഞ പോലെ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
ഒരിക്കലും
മെയിൻ സിനിമയുടെ ലൊക്കേഷനിൽ ഇരുന്ന് ജയൻ ചേട്ടന്റെ വീട്ടിൽ ഇരുന്ന ഒരാളുമായിട്ട്, ജയൻ ചേട്ടന്റെ പി ആയിട്ട് സൂട്ട് കേസ് പിടിച്ച ആളുമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരിക്കലും കരുതിയില്ല.
എന്റെ ദൈവമേ,
ഇങ്ങനെ അനുഭവമുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ ജയൻ ചേട്ടൻ ചെറിയ ആളൊന്നുമല്ല, വലിയ ആള് തന്നെയാണ്, വളരെ മനുഷ്യത്വമുള്ള ആളായിരുന്നു.
അദ്ദേഹം ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ വലിയ സ്നേഹസമ്പന്നനായിരുന്നു.
അപ്പോൾ ജയന്റെ അമ്മയുടെ ഭാരതി അമ്മയുടെ ഏറ്റവും അടുത്ത ഒരു മകനായിട്ട് തന്നെ കണക്ക് കൂട്ടാം. എന്തായാലും കാലങ്ങൾ കഴിഞ്ഞു, എല്ലാവരും കാലയവനിക്കുള്ളിൽ മറഞ്ഞുപോയി. ഇങ്ങനെ ആ ഓർമ്മകൾ ഇപ്പോൾ ആണ് ഒരു ആത്മാവ് പോലെ ഇങ്ങനെ ജയൻ ചേട്ടൻ പറന്നു നടക്കുന്ന ആശ്രാമം ഗസ്റ്റ് ഹൗസ്. കാരണം അദ്ദേഹത്തിന്റെ സിനിമയുടെ പ്രധാന ലൊക്കേഷൻ അദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരമൊക്കെയാണ്. ഏതായാലും വീട്ടിൽ നിന്നും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് മാറിയെങ്കിലും ഇപ്പം സുദർശൻ ചേട്ടൻ ആ ഓർമ്മകളൊക്കെ ഉണ്ട്. ജയൻ ചേട്ടന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പ്രണാമം അർപ്പിക്കുകയാണ്. കൂടാതെ ജയൻ ചേട്ടന്റെ പി ആയിട്ട് പോകാനുള്ള ഭാഗ്യം ഉണ്ടായി വന്നുവെങ്കിൽ തന്നെയും അത് ആകസ്മികമായി നഷ്ടപ്പെട്ട് പോയ ഒരാളാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിത രീതി തന്നെ ജയൻ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ മാറുമായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ആൾക്കാരെ ഇനിയും നമുക്ക് കണ്ടുമുട്ടേണ്ടതുണ്ട്. ഇതുപോലെ അനുഭവങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ okay, bye bye. Green vision ചാനലിന്റെ എപ്പിസോഡുകൾ അവസാനിക്കുന്നില്ല, അടുത്ത എപ്പിസോഡുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാമറമാൻ സോണിയാണ് നമ്മുടെ ക്യാമറ ചെയ്തിരിക്കുന്നത്. Okay, bye bye.